Преклони ко мне милосердие Божественного Сына.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിനെ സഭ വിളിക്കുന്ന മറ്റൊരു പേരാണ് റൂഹായുടെ ശോശപ്പ. മോശ ചമച്ചോര പേടക ദൃഷ്ടാന്തം എന്നുള്ള ഗീതത്തിൽ നമ്മൾ കേൾക്കുന്ന ഒരു പ്രയോഗമാണ് റൂഹായുടെ ശോശപ്പ. ശോശപ്പ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം മൂടുവിരി എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ആരാധനയിൽ ഈ ശോശപ്പായെ വളരെ സേക്രഡായിട്ടുള്ള ഒരു എലമെൻ്റായിട്ടാണ് കാണുന്നത്. എന്ന് പറഞ്ഞാൽ ആരാധനയിൽ ശോശപ്പ ഉപയോഗിക്കുന്നത് വിശുദ്ധ തിരുശരീര രക്തങ്ങളെ അഥവാ ഹോളി മിസ്റ്ററീസ്, അതിനെ മൂടി വയ്ക്കുവാനുള്ള വിശുദ്ധ വസ്ത്രമായിട്ടാണ്. ചുരുക്കം പറഞ്ഞാൽ ശോശപ്പ എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ എന്തിനെയോ മൂടി വയ്ക്കുന്നത് എന്നാണ് അർത്ഥം. പരിശുദ്ധ ദൈവമാതാവിനെ റൂഹായുടെ ശോശപ്പ എന്ന് വിളിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം റൂഹായെ മൂടിവെച്ചവൾ എന്നാണ്. അതിനുള്ള വേദപുസ്തക അടിസ്ഥാനം മൂന്ന് ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് പഠിക്കുവാൻ സാധിക്കും. ഒന്ന്, പരിശുദ്ധ ദൈവമാതാവിനോട് ഗബ്രിയേൽ ദൂതൻ വന്ന് വചനിപ്പ് കൊടുക്കുമ്പോൾ ആ സമാധാന വചനിപ്പിൽ ഇപ്രകാരം ഗബ്രിയേൽ ദൂതൻ പറയുന്നു: കൃപ നിറഞ്ഞവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോടുകൂടെ, നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. ഇത് കേട്ട മാതാവ് ദൂതനോട് ആകുലതയോടും സംശയത്തോടും കൂടെ ചോദിക്കുന്നു, ഞാൻ പുരുഷനെ അറിയായികയാൽ ഇത് എങ്ങനെ സംഭവിക്കും? അപ്പോൾ ദൂതൻ പറയുന്നു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. പിതാവ് വരുമെന്നോ പുത്രൻ വരുമെന്നോ അല്ല പറഞ്ഞത്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. അതാണ് ഒരു വ്യാഖ്യാനം. രണ്ടാമത്തെ വേദപുസ്തക വ്യാഖ്യാനം എന്ന് പറയുന്നത്, ഗബ്രിയേൽ ദൂതൻ ജോസഫിൻ്റെ അടുക്കൽ പ്രത്യക്ഷപ്പെട്ടിട്ട് സംശയാലുവായിരുന്ന ജോസഫിനെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് ഇപ്രകാരം പറയുന്നു: ദാവീദിൻ്റെ പുത്രനായ യോസഫെ, നിന്റെ ഭാര്യയായ മറിയയെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപ്പാദിതമായിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാൽ ആകുന്നു. അപ്പോൾ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഉദരത്തിൽ ഉൽപ്പാദിതമായിരിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. മൂന്നാമത്തെ ആലങ്കാരികമായ മറ്റൊരു വ്യാഖ്യാനം, പരിശുദ്ധ ദൈവമാതാവും ചാർച്ചക്കാരത്തിയായ എലിസബത്തും തമ്മിൽ കാണുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഒരു വ്യാപാരം ഉണ്ടാകുകയും പരസ്പരം ആത്മസന്തോഷത്താൽ നിറയുകയും എലിസബത്തിന്റെ ഉള്ളിലെ പ്രജ യോഹന്നാൻ സ്നാപകൻ തുള്ളിച്ചാടുകയും ചെയ്തു. യോഹന്നാൻ സ്നാപകനിലേക്ക് പ്രവഹിക്കപ്പെട്ട ആ പരിശുദ്ധാത്മാവിൻ്റെ ഊർജം പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഉദരത്തിൽ താൻ പേറിയിരുന്ന പരിശുദ്ധാത്മാവിൻ്റെ ഉറവിടത്താൽ അത്രേ. അങ്ങനെ പരിശുദ്ധ ദൈവമാതാവിൽ നിക്ഷിപ്തമായിരുന്നത് പരിശുദ്ധാത്മാവ് തന്നെയായിരുന്നു. ആ പരിശുദ്ധാത്മാവ് ജഡമായി രൂപം പ്രാപിച്ചു. അതാണ് യേശുക്രിസ്തു. അങ്ങനെയെങ്കിൽ തൻ്റെ ഉദരത്തിൽ ഉൾക്കൊണ്ടിരുന്ന പരിശുദ്ധാത്മാവിനെ മൂടിവെച്ചവൾ എന്നുള്ള അർത്ഥത്തിൽ പരിശുദ്ധ ദൈവമാതാവിനെ പരിശുദ്ധ സഭ റൂഹായുടെ ശോശപ്പായെ എന്ന് വിളിക്കുന്നു. ആ പരിശുദ്ധ മാതാവ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് നമുക്ക് വേണ്ടി മധ്യസ്ഥതയാണ്.
Во мне милосердие Божественного Сына.